Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു സാഡ് ഡേയ്സ് ആയിട്ടുണ്ട്. പനി പിടിച്ച ദിവസമാണ്. നമ്മൾ രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ കിടക്കാൻ ഇറങ്ങിയിട്ട് മദ്രസ പോയിട്ട് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിതാ ആശുപത്രി വന്നിട്ട്, നമ്മൾ കുമർനെല്ലൂരുള്ള ആശുപത്രിയിലാട്ടോ വന്നത്. നമ്മുടെ അടുത്ത് തന്നെയാണ്, പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത്, കുറേ നേരം ഒരു മണിക്കൂറോട്ട് വെയിറ്റ് ചെയ്തിട്ടാണ് കിട്ടിയത്. നമ്മൾ അത് കഴിഞ്ഞിട്ട് ഡോക്ടറൊക്കെ കാണിച്ച് ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു വിളിക്കാനായിട്ട്. കിട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വീട്ടിലെത്തിയിട്ട് വന്ന് നോക്കുമ്പോഴത്തേന് ഫുള്ള് ചത്തിതായി, ആകെ ചത്ത് കൊല്ലായിരിക്കും. കേക്ക് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ പുറത്ത് നല്ല മഴയാണ്, ജാതി മഴയെന്ന് പറഞ്ഞില്ല, നല്ല തണവുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഇട്ട് ഞാൻ ആഡ് ചെയ്തിട്ടുള്ള പിന്നെ നമ്മൾ ഡോക്ടറെ കാണിച്ച് ഡോക്ടർ എഴുതി തന്ന കേട്ടോ, ക്ലിയർ ജെല്ല് മുഖത്ത് കുരുള്ളതുകൊണ്ടാണ്. പിന്നെ കുറേ ഗുളികകളുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ബോട്ടിൽ വെള്ളം, ഇതിൻ്റെ ഒരു ഇത് കഫക്കെട്ടാണ്, വായിൽ ഇൻഫെക്ഷനാണ്. ഇത് സമൂസ ഒന്ന് കഴിച്ചതായിട്ട് കഴിച്ചിട്ടാണ് സമൂസ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രാത്രി ഗുളിക കഴിക്കാട്ട് ഇതിനായിട്ട് മൂക്കിലെ ഒട്ടിയുടെ ഗുളികയുണ്ട്, കഫക്കെട്ടിൻ്റെ ഗുളികയുണ്ട്, പിന്നെ പനിയുടെ ഗുളികയുണ്ട്, എല്ലാത്തിനും ഗുളികയുണ്ട്, ഒരുപാട് ഗുളികകളുണ്ട്. പിന്നെ നമ്മൾ റൂമിലോട്ട് കയറിയിട്ട് എൻ്റെ പിരുട്ടാണ് ലൈറ്റ് തുടങ്ങിയിട്ട് കേട്ടാ. ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം, സ്വന്തം ബെഡ്റൂം. ബാത്റൂം ഒന്നും റെഡി ആക്കിയില്ല. ഇനി ഞങ്ങൾക്ക് കൊച്ചൊരു ബെഡ്റൂമാട്ടാ. അപ്പം നിങ്ങളിതിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബും കേട്ടോ. ഇനി നമ്മൾ ആ ബെഡൊക്കെ നീറ്റാക്കി വെച്ചിട്ട് നമ്മളധികം ഇതൊക്കെ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. റൂമിലെ ബെഡ് വർക്ക് കഴിഞ്ഞ് ബാത്റൂമിലെ വർക്കുണ്ട്. പിന്നെ കുറച്ച് ഡെക്കറേറ്റൻസ് വെക്കാനുണ്ട്, അലങ്കാരപ്പണികളൊക്കെ ഉണ്ട് റൂമിൽ, വേറൊന്നുമില്ല. പിന്നെ മുഖം നോക്കണ്ട നിങ്ങൾ, ഒക്കെ തന്നെയാണ് സാധാരണ വേണം കൂതറ മുഖയാണ്. അപ്പോൾ എല്ലാവർക്കും എക്സാം തുടങ്ങിയാലേ? എനിക്ക് മറ്റന്നാൾ സെപ്റ്റംബർ 4-നാണ് എനിക്ക് എക്സാം തുടങ്ങുന്നത് ഫസ്റ്റ് ടൈം. അപ്പോൾ നിങ്ങൾക്കൊക്കെ എക്സാം തുടങ്ങിയോ, പഠിക്കാൻ തുടങ്ങിയോ എന്നൊക്കെ പറയണേ. ഇതാ പഠിക്കാൻ തുടങ്ങി, റിവിഷനൊക്കെ ഏകദേശം കഴിഞ്ഞ് നമ്മൾ രാത്രി. അപ്പോൾ ഗായ്സ്, നമ്മൾ രാത്രി റൂമിലെ ഫാൻ ലൈറ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അടിപൊളി ഗാലക്സി കണ്ണി കുത്തൂല ടീ ലൈറ്റ്. പിന്നെ ഞങ്ങൾ വാമൊക്കെ ഇട്ടിട്ട്, നാല് വാമൊക്കെ ഉണ്ട്, ഇടലില്ലേ മെയിനായിട്ട് ഇടൂലല്ലോ. പിന്നെ നമ്മൾ സ്കിൻ കെയറൊക്കെ കഴിഞ്ഞിട്ടാണ് കിടക്കുന്നത്. ഇത് നോക്കണത് ഇതിൻ്റെ പട ഷർട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആണ്. അപ്പോൾ ബൈ, സബ്സ്ക്രൈബ്.